ഞങ്ങളെ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ ഇവിടെ പണികളാട്ടോ.
ഹായ്.
അതുകൊണ്ട് ഞങ്ങൾ ഫാത്തിമാക്ക് സൂചിയാക്കാൻ പോകുമ്പോ മാത്താത്താൻ്റെ വീട്ടിൽ എന്നിട്ട് അവിടെ എന്തൊക്കെ പണികളുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ചോറൊക്കെ കാണുമ്പോ സൂചി വെച്ചു കഴിഞ്ഞു. എന്നിട്ട് ഞാൻ സങ്കടം എടുത്ത്
സങ്കടം എടുത്തു ഇത്രേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം പൊരുളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഞങ്ങളെ വീട്ടിലേക്ക് വന്നതാണ്. ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ രാവിലെ പോന്നത്. പോരാനുള്ള കാരണം ഫിൽസക്ക് ഇന്ന് പത്താം മാസത്തെ സൂചി വെക്കുന്ന ദിവസമാണ്. അപ്പോൾ സൂചി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓളെ തന്നെ ഉണ്ടാവില്ല നോക്കാൻ. ഓൾക്ക് പനിച്ചും ചെയ്യും, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓൾക്കും കുറുമ്പും വാശിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഞാനും നബുവും കൂടി ഇന്ന് ഇങ്ങോട്ട് രാവിലെ ഇക്കാൻ്റെ വണ്ടിയിൽ വന്ന്, അപ്പോൾ അനിയത്തിൻ്റെ അടുത്തൊന്ന് പോവാണ്ടായിന്, അവിടെയും പോയി. ഓളെടുത്ത് ഓളങ്ങോട്ട് മേലെ കുളിച്ചിട്ടു. അങ്ങനെ അവിടെ ഓളെന്ന് കണ്ട് പിന്നെ സൂചിയെല്ലാം വെച്ച്, സൂചി വെച്ചപ്പോൾ അതാ പറഞ്ഞ എനിക്ക് സങ്കടം എടുത്തു പറഞ്ഞില്ലേ. സൂചി വെക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ടോ. മൂന്ന് സൂചി, രണ്ടെണ്ണം കയ്യിനും ഒന്ന് കാലിനും എടുത്തിട്ടോ. പിന്നെ ആ ആ ആ തൂ തൂ വണ്ടി പോയി.
വണ്ടി പോയി.
പൊട്ടനാണ് എൻ്റെ കുറുമ്പി പൊട്ടനാണ്, വികൃതി കൊത്തനെന്ന് പറഞ്ഞാൽ അമ്മാരി വികൃതി. പിന്നെ കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഞാൻ പിന്നെ ഇവിടെ പരിപാടി ഉണ്ടായിരുന്നു പറഞ്ഞില്ല, അത് അപ്പുറത്തെ എളാപ്പാടേണ് കേട്ടോ മുടി കളിച്ചൽ.
വണ്ടി പോയി,
അപ്പോൾ അവിടുന്ന് ചോറ് അവിടുന്ന് നീല് അതും തിന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞ പറയുന്ന പരിപാടി ഉണ്ടായിരുന്നില്ലേ. പിന്നെ ഞങ്ങൾക്ക് ആ പറഞ്ഞു കൊടുക്കും ഓൽക്ക്.
വണ്ടി വണ്ടി പോയി.
ആ എന്ത് വണ്ടി അവിടെ വന്നീനെ?
ഓട്ടോറിക്ഷ
ആ ഓട്ടോറിക്ഷ വണ്ടി വന്നീനൂന്ന്. ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വന്നീനെ അല്ല, കല്ല് കൊടുന്നിടാൻ ഇവിടെ അതിരിടുന്നുണ്ട്.
ഓട്ടോറിക്ഷയില്ല. അല്ല, ഞാൻ വന്നേ ലോറിയിൽ വന്നിട്ട് രണ്ട് ലോറി വന്നിട്ട്
അപ്പം അതിന് കല്ല് കൊടുന്നിട്ടാ. ആ രണ്ട് ലോറി. ഓ അങ്ങനെയല്ല അതിരിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ ആ ആ ആ അപ്പം നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ?
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
പിന്നെ എല്ലാവരും ഭക്ഷണം എല്ലാം കഴിച്ചല്ലേ അല്ലേ? ഇതിപ്പോൾ ഞങ്ങൾ ഉച്ചക്കാട്ട് എടുക്കണേ. ഞങ്ങളിപ്പോൾ ഫുഡ് ഉണ്ടാക്കണമെന്ന് എടുക്കാൻ ഞങ്ങൾക്ക് ഒഴിവ് കിട്ടുന്നില്ല.
ആ
കാരണം ഫാത്തിമ രാവിലെ ഒപ്പം നീക്കുന്ന ഒന്നും നടക്കുന്നില്ല പണിയൊന്നും. പിന്നെ പിന്നെ ഇപ്പം എന്താ വേറെന്താ വിശേഷം, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങളിന്നിപ്പോൾ സൂചിക്കണ ഇതിൽ വന്നത്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ നാളെ വൈകുന്നേരം ഉള്ളൂ ഇക്കാൻ്റെ കൂടെ പോവാൻ. ഇന്ന് പോവില്ല, കാരണം ഇനി ഇടങ്ങാറാവണ്ടെന്ന് കരുതിയിട്ടിട്ട്. ഞാനിവിടെ ആകുമ്പോൾ ഉമ്മയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ ഇതൊരു വില്ലനാണ് എന്നെ ഭവാനി പൊട്ടൻ. വേണ്ട.
വേണ്ട തന്നെ എന്താ അറിയോ, ഓനവിടെ അവിടെ അപ്പുറത്തെ പെരയിൽ താത്താടെ പറ തൊടുവിൽ വിറകുതെല്ലാം തേങ്ങയെല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കാണാൻ പോട്ടെ ഇറങ്ങാണ്ട് പോയതാണ് കേട്ടോ. എന്താ പറഞ്ഞ അവിടെ അതിലോട്ട് കയറണ്ടാന്നില്ലേ. കൂട്ടുകാരെ, നമ്മൾ വീഡിയോ മറക്കാതെ എല്ലാവരും കാണുക. കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ. പിന്നെ വേറെ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഫാത്തിമാക്ക് പത്താം മാസത്തെ സൂചി കേട്ടോ ഇപ്പോൾ കൊടുത്തത്. പത്താം മാസത്തെ സൂചി കഴിഞ്ഞ അതിൽ വെക്കണ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിന് സൂചി വെക്കാനേക്കണം. അപ്പം ഞാൻ അവൾക്ക് ചെറിയ പനി ഉണ്ടായിട്ട് കൊടുത്തില്ല. ഇപ്പോൾ പത്ത് മാസമായില്ലേ, എത്ര എളുപ്പമാണെന്നറിയോ, പ്രതീക്ഷിക്കാത്ത കൺമണിയന്. ഞാൻ തൈറോയിഡ് കൂടി കൂടിയെന്ന് അതാ ഞാൻ കരുതീനെ. ഇതാണെന്നില്ലേ ഇയാൾ വരാനുള്ള കേടാണെന്നില്ല ഞമ്മക്കറിഞ്ഞില്ല. അങ്ങനെ പ്രതീക്ഷിക്കാതെ കിട്ടിയ ഒരു ആറ്റലായ പൈതലാണിത്.
ഇതൊക്കെ ചൂല് ചൂലട്ട് ആ
ഇതെന്തിനടുത്ത് കൊടുന്നിക്കേ, എന്തിന് ഈ നട്ടു വെച്ചേക്കോ? എൻ്റെ മോനെ അടിച്ചു വരാൻ പോകുന്നു. ഇവിടെ വന്നിട്ട് ഭയങ്കര പണിയാ എനിക്ക്. നെബു വേണ്ട, കൂടും, ഇങ്ങോട്ട് പോര് മോന്.
ഞാൻ
ഇപ്പോൾ കൂട്ടുകാരെ മിറ്റെല്ലാം കിടക്കുന്ന കോലം കണ്ടില്ല. അത് ഇവിടുത്തെ നമ്മളെ എല്ലാ മരങ്ങളും മുറിച്ചതാണ് കേട്ടോ. എല്ലാ മരവും മുറിച്ചു ഇവിടെ. ഇത് എളാപ്പാക്ക് അപ്പുറത്ത് വീട് വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് സ്ഥലം കളഞ്ഞതാണ്. പിന്നെ ആ എല്ലാ മരങ്ങളും മുറിച്ചിട്ട് നമുക്ക് ഒക്കെ ഉണ്ട്. അതാണ്. പിന്നെ പിന്നെ ഇപ്പം എന്താ, എന്തിനുമ്മാൻ്റെ കുട്ടി വെയിലത്ത് നടക്കുന്നേ? ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വായോ. എത്തുന്ന വെയിലെന്നിട്ട് ഉച്ചക്കാണ് ഇതിൽ കളിക്കുന്നത്. ഇവിടെ വന്നാൽ ഇങ്ങനെയാണ് കേട്ടോ മുറ്റത്ത് കൂടി. അവിടെയാണെങ്കിൽ ഞങ്ങൾ ഉള്ളിൽ തന്നെ ഇരുന്ന് കളിക്കും. പക്ഷേ ഈ കുട്ടീനെ കൊണ്ട് ഗതികേട്. അയ്യേ അത് എടുക്കണ്ട, അത് ഉമ്മച്ചി വാ ചോറ് കോഴികൾക്ക് ബാക്കിയില്ലേ കൊടുന്ന കവർ കഴിഞ്ഞാൽ അവിടെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ അധികം വലിച്ചു നീട്ടി ഇങ്ങനെ വീഡിയോ കൊണ്ടുപോകുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വീഡിയോ നല്ല വീഡിയോ കൊണ്ട് വരും ഇൻഷാല്ലാ. അപ്പോൾ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകാമെന്ന് കരുതിയിട്ട് വന്നതാണ് കേട്ടോ ഇന്നത്തെ വിശേഷം. ഇതാണിപ്പോൾ ഇന്നത്തെ വിശേഷം. ഞാൻ വീട്ടിലേക്ക് വന്നു, പാത്തൂസിനെ സൂചി വെച്ച് ഞാനിപ്പോൾ കിടന്നുറങ്ങിയത്. അടങ്ങി ഉറങ്ങി എണീക്കുമ്പോഴാണ് ഇതിൻ്റെ പനിയും കാര്യങ്ങളൊക്കെ വരിക. ഇതേ നമ്മളെ നെബുക്കുട്ടന് നല്ല മോനാ ഓന്, പഞ്ചാരക്കട്ടന്. എവിടേക്ക് പോകുമ്പോഴുമാണ് ഈ പാൻറ്റും ഒരു ബെൽറ്റും ഒരു സീസർട്ടും ഷൂവും ഷോ ഷോക്സും. ഇത് നിർബന്ധമുള്ള കാര്യമാണ് എനിക്ക്. ചൂലെടുത്ത് വെച്ച മോനെ, ആൺകുട്ടികൾ ചൂല് തൊടൂല. പ്രയാസപ്പെട്ട സമയത്ത് ഉമ്മച്ചിയാൾ പറയുമ്പോൾ മാത്രമേ ചൂല് തൊടൂല. പോയി കൊണ്ടേക്കാൻ പോയി കേട്ടോ. നല്ല സമയത്തിൽ പറഞ്ഞാൽ കേൾക്കും. കണ്ടോ മോന് വന്നൊക്കെ നല്ല മോനായിട്ട് ഒരു ഉമ്മ തന്നെ വെച്ചിട്ട്. ആ അപ്പം എല്ലാവരും കാണട്ടെ. എൻ്റെ എമിക്കുട്ടനെ കാണട്ടെ, എമിക്കുട്ടൻ കാണും, കുറേ കുട്ടികൾ കാണും എൻ്റെ വീഡിയോ. ഏ അപ്പോൾ അവർക്കൊക്കെ നിച്ചുമോനെ കാണണം, നിച്ചുമോനെ കാണണം എന്നല്ല. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്താൽ ഹായ്. നിച്ചുമോൻ്റെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഹായ്.
ഇത് എന്റെ ശരിയാൾക്കുണ്ടാ?
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ആ ഓൻ്റെ ഷയാൽക്ക് ഓൻ്റെ ഷയാൽ ഈ വീഡിയോ കാണുന്നുണ്ടോ തന്നെ ആവോ. ഓൻ്റെ ഫ്രണ്ടാണ് കേട്ടോ സ്കൂളത്തെ ഷയാൽ, അതിൻ്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഓൻ്റെ ഷയാലിന് പ്രത്യേക ഒരു ഹായ് തന്നിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഏ ടീച്ചർക്കൊന്നുമില്ല?
ഇല്ല.
ശ്യാമള ടീച്ചർക്ക്?
ഇല്ല.
എൻ്റെ ചങ്ക് നല്ല സുന്ദര ടീച്ചറാണ്.
ഇല്ല.
എൻ്റെ കുട്ടീനെ പൊന്നു പോലെ നോക്കുന്ന ടീച്ചർ.
അല്ല. അല്ല.
എനിക്കൊരു ഹായ് കൊടുത്തളാ. ആ എല്ലാവർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട് നിച്ചു മോനെ കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
ടാറ്റാ.